ഇന്ന് ഞാൻ കസ്റ്റമർ സപ്പോർട്ടിൻ്റെ ഒരു രണ്ട് അവസ്ഥാന്തരങ്ങളെ കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. അത് രണ്ട് തരത്തിൽ രണ്ട് പേരെ ഹാൻഡിൽ ചെയ്ത ഒരു വിധത്തെക്കുറിച്ചിട്ട്. ഇതെല്ലാം നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ലൈവായിട്ട് വന്ന ഡിസ്കഷൻ്റെ ബേസ് ചെയ്തിട്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഒന്നാമത്തത് ഒരു റെസ്റ്റോറൻറ്റ്. ഓക്കെ, ആ റെസ്റ്റോറൻറ്റിൽ ഒരു കസ്റ്റമർ ഫുഡ് ഓർഡർ ചെയ്തിരിക്കുന്നു, പാർസലാണ്. ഓക്കെ, അപ്പോൾ പാർസൽ അവർ കൊടുത്തയച്ചു കഴിഞ്ഞു. കൊടുത്തയച്ച് കിട്ടിയ ഉടനെ തന്നെ, കിട്ടിയ ഒരു പത്ത് മിനിറ്റിനകത്ത് തന്നെ ആ കസ്റ്റമർ ഈ ഹോട്ടലിലേക്ക് വിളിക്കുന്നു. ഈ ഹോട്ടലിലേക്ക് വിളിച്ചിട്ട് പറയുന്നു, ഇന്നമാതിരി നിങ്ങൾ തന്നയച്ച ആ പാർസലിൽ, ആ ഫുഡിൽ ചട്നി കേടുവന്നു പോയി, അത് കാരണം ഞങ്ങൾക്ക് ശരിക്കും ഫുഡ് കഴിക്കാൻ പറ്റിയില്ല എന്നുള്ള ഒരു നീരസത്തോടു കൂടിയുള്ള ഒരു പറച്ചിൽ. ആ കസ്റ്റമറും വളരെ റഫായിട്ട് തന്നെ, വളരെ ദേഷ്യപ്പെട്ട് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, ഉടനെ തന്നെ അത് ഹാൻഡിൽ ചെയ്ത കസ്റ്റമർ റെപ്രസെൻറ്റേറ്റീവ്, അതായത് ആ ഹോട്ടലിലുള്ള, ആ റെസ്റ്റോറൻറ്റിലുള്ള സ്റ്റാഫ്, അത് ആ സിസ്റ്റത്തിൻ്റെ ഭാഗമായി മുഴുവൻ ആയിട്ടുള്ള ഹൈറാർക്കിയിലേക്കും ആ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ഇത് ഹൈലൈറ്റ് ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ ഹൈലൈറ്റ് ചെയ്ത ഉടൻ തന്നെ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ ഉടനെ തന്നെ ഇവർ പറഞ്ഞിരിക്കും, ഇവർ അപ്പോൾ തന്നെ കസ്റ്റമറോട് പറഞ്ഞിരിക്കുന്നത്, ഓക്കെ സാർ, ഞങ്ങൾ തിരി ഇപ്പോൾ ഒന്ന് ചെക്ക് ചെയ്തിട്ട് ഞങ്ങൾ ഇമ്മീഡിയറ്റ് ആയിട്ട് തിരിച്ച് വിളിക്കാം, സാർ ടെൻഷൻ ആവണ്ട, ഞങ്ങൾ തീർച്ചയായിട്ടും തിരിച്ച് വിളിക്കാമെന്ന് പറഞ്ഞിട്ടാണ് അവർ വെച്ചിരിക്കുക ഫോൺ വെച്ചത്. ഉടൻ തന്നെ ഈ വാട്സപ്പ് പ്രധാനപ്പെട്ട ഈ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ഈ പ്രശ്നം അറിയിക്കുന്നു. അതിൽ ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ഈ റെസ്റ്റോറൻറ്റിൻ്റെ എം ഡിയും, അവർ കുറേ റെസ്റ്റോറൻറ്റുള്ളതാണ്, ഈ റെസ്റ്റോറൻറ്റിൻ്റെ എം ഡിയും അതിലുണ്ട്. ഓക്കെ, ഉടൻ തന്നെ ഒരു തീരുമാനമെടുക്കുന്നു ഈ പ്രശ്നത്തിൻ്റെ പേരിൽ. ഓക്കെ, ആ കസ്റ്റമർ സങ്കടപ്പെടരുത്, സന്തോഷപ്പെടണം എന്ന് പറഞ്ഞിട്ട് എം ഡി അവരുടെ ഫോൺ നമ്പർ ചോദിക്കുന്നു. ഈ കസ്റ്റമറുടെ ഫോൺ നമ്പർ ചോദിച്ച ശേഷം എം ഡിയുടെ സെക്രട്ടറി ഈ കസ്റ്റമറെ വിളിച്ചിട്ട്, ഇതാ നിങ്ങളുടെ ഒരു കംപ്ലയിൻറ്റ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്, ഓക്കെ, ഇത് ഞങ്ങളുടെ എം ഡിയുടെ ശ്രദ്ധയിൽപ്പെട്ടു, അദ്ദേഹം വളരെയധികം മീൻ എന്താ പറയുക ഭയങ്കര അപ്സെറ്റാണ്. വെച്ചാൽ സാധാരണ ഒരു കസ്റ്റമർ കംപ്ലൈൻറ്റും വരാൻ പാടില്ല എന്ന് അത്രയധികം ശ്രദ്ധിക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. അത് തന്നെയാണ് ഞങ്ങൾക്കെല്ലാം പറഞ്ഞു തന്നിരിക്കുന്നത്. എങ്ങനെയാണ് ഇതിപ്പോൾ സംഭവിച്ചതെന്നുള്ളത് ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. In the mean time okay M D എന്ന് അങ്ങ് നേരിട്ട് സംസാരിക്കണമെന്ന് പറയുന്നു എന്ന് പറഞ്ഞ് എം ഡിക്ക് ഫോൺ കൊടുക്കുന്നു. ഓക്കെ, അപ്പോൾ എം ഡി ഇവരെ വിളിച്ചിട്ട് ഇവരോട് ഇവരോട് ഫോണിൽ സംസാരിച്ച് ഇങ്ങനെയാണ് പറയുന്നത്, നിങ്ങൾക്ക് ഇതൊരു ഈ ഈ ഒരു സംഭവം നടന്നതിൽ ഞങ്ങൾക്ക് വളരെയധികം ദുഃഖമുണ്ട്. ഓക്കെ, അതെല്ലാം പറഞ്ഞ ശേഷം അവരുടെ പേരും അതേപോലെ അവരുടെ അഡ്രസ്സും കാര്യങ്ങളെല്ലാം ചോദിച്ച ശേഷം എം ഡി പറയുന്നു, എനിക്കൊരു അരമണിക്കൂർ സമയം തരൂ, നിങ്ങൾക്ക് പുതിയ നിങ്ങൾ ഓർഡർ ചെയ്ത അതേ സാധനം തന്നെ ഓക്കെ ഫുൾ സെറ്റ് ഇപ്പോൾ തന്നെ കൊടുത്തേക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും ഇഷ്ടപ്പെട്ട, അതായത് എല്ലാവരും ഇഷ്ടപ്പെടുന്ന, ഓക്കെ എല്ലാവരും വളരെയധികം ആരാ ആഗ്രഹിക്കുന്ന ഒരു ഞങ്ങളുടെ ഒരു ഫുഡ് ഐറ്റമുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് കോംപ്ലിമെൻ്റായിട്ട് കൊടുത്തുവിടുന്നുണ്ട്. ദയവ് ചെയ്ത് അത് ഒന്ന് സ്വീകരിക്കണം എന്ന് പറയുന്നു. ഇത് പറഞ്ഞ ഉടനെ തന്നെ ആ കസ്റ്റമർക്കുണ്ടായ മാറ്റമുണ്ടല്ലോ, ആ കസ്റ്റമർ അതിനുശേഷം വളരെ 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 സന്തോഷവാനായിട്ട് അദ്ദേഹം പറയുന്നത് എനിക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഓക്കെ അദ്ദേഹം എനിക്ക് എനിക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഓക്കെ ഞാൻ കൊടുത്തേക്കുന്നത്, ഞാൻ കംപ്ലയിൻറ്റ് ഇതൊന്ന് നിങ്ങളോട് പറയണമെന്ന് വിചാരിച്ചു, ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ, ഓക്കെ ഇനി ഇത് അവരാതെ ആവർത്തിച്ചാൽ മതി എന്ന് പറയും. ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് എം ഡി തന്നെ നിർബന്ധമായിട്ട് അതിനെ അവരോട് പറയുകയാണ്, ഇല്ല നിങ്ങൾ അങ്ങനെ പറയരുത്, ഞങ്ങളുടെ ആൾ വരുന്നുണ്ട്, അഡ്രസ്സ് ഒന്ന് ഈ നമ്പറിലേക്ക്, അത് ഓഫീസിലെ ഈ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യൂ, ഒരു അരമണിക്കൂറിനകം തന്നെ നിങ്ങൾ വാട്സപ്പ് ചെയ്ത അരമണിക്കൂറിനകം തന്നെ നമ്മുടെ സ്റ്റാഫ് അവിടെ നേരിട്ട് വന്ന് കൊണ്ടു തന്നിട്ട് അങ്ങയുടെ ഒരു വാക്ക് പറഞ്ഞിട്ട് വരുമെന്ന് പറയുന്നു. അദ്ദേഹം അപ്പോൾ തന്നെ വാട്സപ്പ് ചെയ്യുന്നു. പോകുമ്പോൾ ഈ പോക ഈ ഇത് കൊടുക്കാൻ പോകുന്ന ഈ ജീവനക്കാരനോട് എം ഡി പ്രത്യേകം പറയുന്നു, അവിടെ പോയിട്ട് നീ ഒന്നും പറയാൻ നിൽക്കരുത്, അവരോട് ജസ്റ്റ് സോറി, ഓക്കെ ഇത് എം ഡി തന്നയച്ചാണെന്ന് മാത്രം പറഞ്ഞിട്ട് തിരിച്ചു വരിക എന്ന് പറഞ്ഞു. അത് നല്ല രീതിയിൽ തന്നെ നടന്നു. അതിനുശേഷം എന്ത് സംഭവിച്ചു എന്നറിയാമോ? ആ കസ്റ്റമർ അവരുടെ റിലേറ്റീവ്സിന് വേണ്ടിയിട്ടുള്ള ഒരു എൻഗേജ്മെൻറ്റ്, ഓക്കെ അവരുടെ അവർ ആ കസ്റ്റമറുടെ ഏട്ടൻ്റെ മകളുടെ എൻഗേജ്മെൻറ്റാണ്, എൻഗേജ്മെൻറ്റ് വേണം. ആ എൻഗേജ്മെൻറ്റ് നടത്തുന്നതിന് വേണ്ടിയിട്ട് ഹാള് ബുക്ക് ചെയ്യാൻ ഇവിടെ തന്നെ വരുന്നു. ഞങ്ങൾക്കിനി വേറെ എവിടെയും പോകണ്ട, ഞങ്ങൾ ഇവിടെ തന്നെ ബുക്ക് ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് ആ ഹാള് ബുക്ക് ചെയ്യാൻ അവർ ഇവിടെ തന്നെ വരുന്നു. എന്നാലോചിച്ച് നോക്കാം, ഒരു ചെറിയ ഒരു ചെറിയൊരു ഹാ രീതിയിലുള്ള ഹാൻഡിൽ ചെയ്തത് ഈ രീതിയിലേക്ക് നല്ല രീതിയിലേക്ക് അവസാനിച്ചു അല്ലേ? ഇനി രണ്ടാമത്തെ വിഷയം പറയാം, ഇത് പോസിറ്റീവ്. ഇനി അടുത്ത നെഗറ്റീവായിട്ടുള്ളത് പറയാം. ഇതും നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ വന്നതാണ്. കമ്മ്യൂണിറ്റിയിൽ ഇതെല്ലാം നമ്മൾ തന്നെ പലതുണ്ട്, ഈ വീക്കിലി മീറ്റിങ്ങിൽ ഇതെല്ലാം ഡിസ്കസ് ചെയ്യും. ഓക്കെ, അപ്പോൾ അതിലെന്താണെന്ന് വെച്ചാൽ രണ്ടാമതായിട്ട് വന്ന എന്താണെന്ന് വെച്ചാൽ ഇതൊരു ബ്യൂട്ടി പാർലറാണ്. അപ്പോൾ ഈ ബ്യൂട്ടി പാർലറിൽ ഒരു കസ്റ്റമർ പോയിരിക്കുന്നു. ആ കസ്റ്റമർ പോയപ്പോൾ അയാൾ അവിടെ അദ്ദേഹം ഹെയർ കളറിങ് എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഹെയർ കളറിങ് എല്ലാം ചെയ്തപ്പോൾ സാധാരണ അവിടെ ഓണേഴ്സുള്ള ഓണേഴ്സ് സാധാരണ ഉണ്ടാവും. ആ ദിവസം ഓണേഴ്സ് ഇല്ല. ഈ ഇദ്ദേഹം സ്ഥിരമായിട്ട് പോകുന്ന ഒരു സ്ഥലമാണ്, ബ്യൂട്ടി പാർലറാണത്. അദ്ദേഹം നല്ല രീതിയിൽ തന്നെ സ്ഥിരമായിട്ട് ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പോഴോ മറ്റോ പോകും, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതാണ്. ഓക്കെ, അവിടെ ഓണേഴ്സ് ഇല്ല. ഓക്കെ, അന്ന് അവിടുത്തെ റിസപ്ഷനിലുള്ള കുട്ടി അന്ന് ബില്ലിട്ടിരിക്കുന്നു. അവർക്ക് സാധാരണ ഇടുന്നതിലും വളരെയധികം തുകയാണ് ഹെയർ കളറിങ്ങിനും ഹെയർ കട്ടിങ്ങിനും എല്ലാറ്റിനും കൂടി ഇട്ടിരിക്കുന്നത്.
അപ്പോൾ പേ ചെയ്യുമ്പോൾ തന്നെ അദ്ദേഹം എന്താ പറയുക, ആ റിസപ്ഷനിലുള്ള കുട്ടിയോട് പറഞ്ഞിട്ടുണ്ട്, ഇത് വളരെ കൂടുതലാണല്ലോ, ഞാൻ സാധാരണ പേ ചെയ്യുമ്പോൾ സാധാരണ ചെയ്യുമ്പോൾ ഇത്ര വരാറില്ലല്ലോ, എന്തായിരിക്കും, എന്താ എന്താ കാരണം എന്ന് ചോദിച്ചപ്പോൾ, ഇല്ല സാർ, അത് ഇനിമാതിരി ഒരു രണ്ട് പ്രാവശ്യം രണ്ട് കളർ അടിച്ചു, അതുകൊണ്ടാണ് ഈ റേറ്റ് വന്നത് എന്ന് പറഞ്ഞു. എന്നാലും ഒന്ന് ഓണറിനോട് പറയൂ, ഇന്നമാതിരി ഞാൻ വന്നിരുന്നു, എനിക്കിതിൽ കുറച്ചൊരു എന്താ പറയുക സങ്ക ഒരു കുറച്ച് മനസ്സ് ഒരു കുറച്ച് സങ്കടമുണ്ടെന്ന് പറയൂ എന്ന് പറയും എന്ന് പറയൂ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പോകുന്നു. ഓക്കെ, പോയ ശേഷം അവരുടെ അടുത്ത് ഇതൊന്നുമില്ല, ഒരു മറുപടി ഒന്നുമില്ല. ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഇദ്ദേഹം ആ ഓണേഴ്സിന് വോയിസ് അയക്കുന്നു, ഇന്നമാതിരി ഞാനിവിടെ വന്നിരുന്നു, ഇപ്രാവശ്യം വന്നിട്ട് നിങ്ങളെ കണ്ടില്ല, ഞാൻ മാതിരി ഹെയർ കട്ടിങ് ഹെയർ കളറിങ് അങ്ങനെ കംപ്ലീറ്റ് ഇതെല്ലാം ചെയ്തിട്ടാണ് പോയത്. പക്ഷേ ഇപ്രാവശ്യം എന്താണെന്നറിയില്ല, അവർ വളരെ കൂടുതലാണ് ചാർജ് ചെയ്തിരിക്കുന്നത്, എന്താ കാരണം എന്ന് ചോദിച്ചിട്ട് വോയിസ് അയക്കുന്നു. അതിന് കുറേ സമയത്തിന് ശേഷം അവരുടെ അടുത്ത് നിന്നും ഇദ്ദേഹത്തിന് മറുപടി വരികയാണ്, ഞങ്ങൾ ചെക്ക് ചെയ്തിട്ട് ചെക്ക് ചെയ്തിട്ട് പറയാം, എന്താ കാര്യം എന്നറിയില്ല, ഞങ്ങൾ സ്ഥലത്തുണ്ടായിരുന്നില്ല, ഞങ്ങൾ ചെക്ക് ചെയ്തിട്ട് പറയാമെന്നുള്ള മറുപടി വരുന്നു. ഓക്കെ, അപ്പോൾ അവർ ചെക്ക് ചെയ്തിട്ട് പറയാം, ഞാൻ ചെക്ക് ചെയ്തിട്ട് ഞാൻ വിളിക്കാമെന്നുള്ള മറുപടി അദ്ദേഹത്തിന് ലഭിക്കുന്നു. ഓക്കെ, ഒരു ഒന്ന് രണ്ട് ദിവസത്തിന് ശേഷം അദ്ദേഹത്തിന് ആ പാർലറിൽ നിന്നും ആ റിസപ്ഷനിലുള്ള പെൺകുട്ടി വിളിക്കുന്നു. ഈ ഓണേഴ്സല്ല വിളിക്കുന്നത്, പാർലറിലുള്ള റിസപ്ഷനിലുള്ള പെൺകുട്ടി വിളിക്കുന്നു. പെൺകുട്ടി വിളിച്ചിട്ട് പറയുന്നു, ഇന്നമാതിരി സാർ, ഇന്നമാതിരി ഓണേഴ്സിനോട് ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അതായത് ഈ കളറിൽ ഭയങ്കര ചാർജ് കൂടുതലായിരുന്നു എന്നുള്ളത് അതേ പറഞ്ഞിരുന്നു എന്ന് അദ്ദേഹം പറയുന്നു. അതിന് ഈ കുട്ടി മറുപടി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, സാർ അത് അമോണിയ ഇല്ലാത്ത കളർ ചെയ്തത് കൊണ്ടാണ് സാർ ഇത്രയും റേറ്റ് ഇട്ടത്, അല്ലാതെ വേറെ റീസൺ ഒന്നുമില്ല എന്ന് പറയുന്നു. അപ്പോൾ ഇദ്ദേഹം തിരിച്ചൊരൊറ്റ ചോദ്യം മാത്രം ചോദിക്കുന്നു, ഞാൻ ഇതിനു മുമ്പ് ചെയ്യുമ്പോഴെല്ലാം ഹെയർ കളർ ചെയ്യുമ്പോഴെല്ലാം അമോണിയ ഇല്ലാത്ത ഹെയർ കളറാണ് എന്ന് പറഞ്ഞിട്ടാണല്ലോ ചെയ്തുകൊണ്ടിരുന്നത്, അപ്പോൾ അതും ഇതും തമ്മിൽ എന്താണ് വ്യത്യാസം? ശരി സാരമില്ല, എന്തായാലും ഓക്കെ സാരമില്ല ശരി എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹം ഫോൺ കട്ട് ചെയ്യുന്നു. ഇനി ഈ വ്യക്തി ഇനി ആ പാർലറിലേക്ക് എപ്പോഴെങ്കിലും പോകുമെന്ന് തോന്നുന്നുണ്ടോ? പോവില്ല എന്ന് മാത്രമല്ല, ആരോ ആരെങ്കിലും ഇദ്ദേഹത്തോട് അഭിപ്രായം ചോദിച്ചാൽ അദ്ദേഹം ഇത് പറയുകയും ചെയ്യും, അല്ലേ? സോ രണ്ട് രണ്ടും കസ്റ്റമർ സർവീസ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളാണ്. ഈ രണ്ട് പ്രശ്നങ്ങളും ഹാൻഡിൽ ചെയ്ത വിധം എത്ര വ്യത്യാസമാണെന്ന് നോക്കൂ. അവിടെ ഹാൻഡിൽ ചെയ്ത വിധം എങ്ങനെയായിരുന്നു, എത്ര പോസിറ്റീവായിരുന്നു, അതിൻ്റേതായിട്ടുള്ള റിസൾട്ട് അവർക്ക് അപ്പം തന്നെ കിട്ടി. ഇത് ഹാൻഡിൽ ചെയ്ത ചെയ്ത വിധം എത്ര എത്ര മാത്രം അൺപ്രൊഫഷണലായിട്ടാണ് ഹാൻഡിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിനെന്താണ് സംഭവിച്ചതെന്ന് ആലോചിക്കും. സോ ഈ കസ്റ്റമർ ഹാൻഡ്ലിംഗ് എന്ന് പറയുന്നത് ഒരു തമാശ കളിക്കുള്ള കാര്യമല്ല, തമാശ കളിയല്ല. അവിടെ തീർച്ചയായിട്ടും ആരാണോ കസ്റ്റമർ ഹാൻഡിൽ ചെയ്യുന്നത്, ആരാണോ റിസപ്ഷനിലിരിക്കുന്നത്, ആരാണോ കസ്റ്റമറോട് കംപ്ലൈൻറ്റ് ഹാൻഡിൽ ചെയ്യാൻ പോകുന്നത്, അവർക്ക് വ്യക്തമായ ധാരണ മുൻകൂട്ടി തന്നെ ഉണ്ടാ ഉണ്ടാക്കി കൊടുക്കണം എന്നുള്ളത് ഒരു പോയിന്റ്. രണ്ടാമത്തെ പോയിന്റ്, അവിടെ കൃത്യമായ എസ് ഒ പി ഉണ്ടായിരിക്കണം. അതിന് ചെയ്യാവുന്ന കാര്യം എന്താണ്? സ്ഥിരമായിട്ട് കംപ്ലൈൻറ്റ് വരുന്ന കസ്റ്റമറുടെ അടുത്ത് നിന്നും സ്ഥിരമായിട്ട് വരുന്ന കംപ്ലൈൻറ്റുകൾ എന്തൊക്കെയാണ് എന്നുള്ള ഒരു ലിസ്റ്റ് ഉണ്ടാക്കുക. ചിലപ്പോൾ അമ്പതോ അറുപതോ നൂറോ കംപ്ലയിൻറ്റ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു അമ്പ അതിന് മേലുണ്ട് ഒരു അമ്പത് കസ്റ്റമർ, ഒരു ആ അമ്പത് ടൈപ്പ് ഓഫ് കസ്റ്റമർ കംപ്ലയിൻറ്റ്സ് എന്ന് വെച്ചാൽ ആ അമ്പത് ടൈപ്പ് ഓഫ് കസ്റ്റമർ കംപ്ലയിൻറ്റ്സിൻ്റെയും ഒരു ലിസ്റ്റ് ഉണ്ടാക്കിയ ശേഷം അതിന് പറയേണ്ട ഉത്തരവും കൂടി കൃത്യമായി അതിൽ എഴുതി പിടിപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ആസ് എ ബിസിനസ് ഓണർ നിങ്ങളവിടെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അവിടെ ആരാണോ ഈ കസ്റ്റമർ ഹാൻഡിൽ ചെയ്യുന്നത് അവർക്ക് കൃത്യമായി അപ്പോൾ തന്നെ മറുപടി കൊടുക്കുകയും സൊല്യൂഷൻ കൊടുക്കുകയും ചെയ്യാൻ പറ്റും. അതിൻ്റെ കൂടെ നിങ്ങളൊരു സിവിയാരിറ്റി സിസ്റ്റം കൂടെ കൊണ്ടുവരികയാണെങ്കിൽ, അതായത് ഇന്ന പ്രശ്നമാണെങ്കിൽ ഇത്ര സിവിയാരിറ്റി, ഇന്ന പ്രശ്നമാണെങ്കിൽ ഇത്ര സിവിയാരിറ്റി, ഈ പ്രശ്നം ജെന്യൂൻ ആയിട്ടുള്ള പ്രശ്നങ്ങൾ ഇതൊക്കെയാണ്, ജെന്യൂൻ അല്ലാതെ തട്ടിപ്പിന് വേണ്ടി ചെയ്യുന്ന പ്രശ്നങ്ങൾ. അത് ചിലവർ ഈ പേര് പറഞ്ഞിട്ട് തന്നെ ഈ പ്രത്യേകിച്ച് യു എസിൽ അതൊരു സ്ഥിരം പരിപാടിയാണ്. നിങ്ങൾ ഉപയോഗി ഉപയോഗിച്ച് നോക്കൂ, ഒരാഴ്ച വരെ ഒരാഴ്ച ഉപയോഗിച്ചിട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ തിരിച്ചു കൊടുക്കുക എന്നുള്ളത് അത് സ്ഥിരമായിട്ട് പലരും ചെയ്യുന്ന, അത് യു എസിലെല്ലാം സ്ഥിരമായിട്ട് ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ അതുപോലുള്ള ജെന്യൂനിറ്റി ഇല്ലാതെ ചെയ്യുന്ന ഒരു കംപ്ലൈൻ്റ് ആണോ എന്ന് മനസ്സിലാക്കണം. ആ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ വ്യക്തമായി അവിടെ ഡോക്യുമെൻറ്റ് ചെയ്ത് ഒരു എസ് ഒ പി ഉണ്ടാക്കി എങ്ങനെയാണ് ഹാൻഡ്ലിങ് എന്നുള്ള ആ ഒരു റിലേഷൻഷിപ്പ് മാനേജ്മെൻറ്റ് എന്നുള്ള ഒരു കൃത്യമായി എഴുതി കഴിഞ്ഞാൽ ആർക്കും തന്നെ യാതൊരു വിധമായ ബുദ്ധിമുട്ടുകളും ഉണ്ടാവില്ല. ഒരു കസ്റ്റമറും തൃപ്തിപ്പെടാതെ പോകില്ല. നിങ്ങൾക്ക് ലഭിക്കുന്ന കസ്റ്റമറുടെ എണ്ണം കൂടും, ഉള്ള കസ്റ്റമറുടെ സന്തോഷവും വർദ്ധിക്കും. ഇത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. നിങ്ങൾക്ക് തീർച്ചയായും ഇത് നിങ്ങളുടെ ബിസിനസ്സിൽ ഉപകരിക്കുമെന്ന് ഞാൻ ഉറപ്പ് തരുന്നു.